ഒരു സ്ത്രീക്ക് ഉറക്കമില്ല, ഊണിലും ഉറക്കത്തിലെല്ലാം ആ ചിന്ത മാത്രമേ ഉള്ളൂ. മരിക്കുന്നതിന് മുമ്പ് ഈ സംഭവം എങ്ങനെയും പുറത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ. നാളെ ഞാൻ മരിച്ചാൽ ഈ സംഭവം ഇതോടെ ഇല്ലാതാവാൻ പാടില്ല. അങ്ങനെ ആ സ്ത്രീ ഒരു വെളിപ്പെടുത്തൽ നടത്താൻ പോവുകയാണ്. നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ കേട്ടാൽ അയ്യോ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതാണ് സത്യം എന്ന് തോന്നിക്കുന്ന ഒരു ഭീകരമായ സംഭവമാണ് ഈ എപ്പിസോഡിലുള്ളത്. ഈ വികട സരസ്വതി എന്ന വാക്കിന് അർത്ഥം എന്താണെന്ന് അറിയാമോ? ശരിക്കും പറഞ്ഞാൽ പറഞ്ഞേ അറിയാമോ? അറിയില്ല. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേൾവിക്കാരിങ്ങനെ രണ്ട് ചെവിയും കൂർപ്പിച്ചുകൊണ്ട് ആ പറയുന്ന ആളുടെ മുഖത്ത് തന്നെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ആവശ്യമില്ലാതെ ഒരു വിഡ്ഢിത്തം അവൻ്റെ നാക്കിലൂടെ പുറത്തേക്ക് വരികയാണ്. അത് കേട്ട് നമ്മുടെ കേൾവിക്കാരൻ അസ്വസ്ഥനാവുന്നു, ദേഷ്യപ്പെടുന്നു, വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഇനി ഈ വികട സരസ്വതി എന്ന വാക്കിന് ഇവിടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഞാൻ പറയാം. ഇനി മറ്റൊരു കാര്യം, ഒരാൾ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബിസിനസ്സിൽ ഒരുപാട് പൈസ വരുന്നുണ്ട്, സമൂഹത്തിൽ അംഗീകാരമുണ്ട്. ആ ബിസിനസ് ഉപയോഗിച്ചുകൊണ്ട് അയാൾ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്, കാറ് ബംഗ്ലാവ് എല്ലാം വാരി കൂട്ടുകയാണ്. പക്ഷേ എപ്പോഴാണോ അയാൾ ആ സ്വന്തം ബിസിനസ്സിൽ മായം ചേർക്കുന്നത് അല്ലെങ്കിൽ കള്ളം കാണിക്കുന്നത്, അതോടെ തീർന്ന് ബിസിനസ് പൊളിഞ്ഞു, പൈസ നഷ്ടമാവും, സമൂഹത്തിൽ അംഗീകാരം പോവും, വീട്ടിൽ നിന്ന് പുറത്താവും, സമൂഹം ഇങ്ങനെ കൂക്ക് വിളിക്കും. അമ്മാതിരി പണി ആരും കാണിക്കരുത്. ഇനി വികട സരസ്വതി എന്താണെന്ന് വെച്ചാൽ നാക്കുകൊണ്ട് കള്ളത്തരം കാണിക്കുന്നതിനാണല്ലോ ഈ വികട സരസ്വതി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാസംഗികരുടെ ഏറ്റവും വലിയ ആയുധം എന്തുവാ? പറ. നാക്ക്. കൂലിപ്പണിക്കാരൻ്റെ ഏറ്റവും വലിയ ആയുധം എന്തുവാ? അത് കൈയാണ്. ഈ പ്രസംഗിച്ച് ജീവിക്കുന്ന പ്രത്യേകിച്ച് പാസ്റ്റർമാർ, ഈ അച്ഛന്മാർ, അങ്ങനെയുള്ള പ്രസംഗിച്ച് ജീവിക്കുന്നവരുടെ ഏറ്റവും വലിയ ആയുധമാണ് ഈ നാക്ക്. ഈ നാക്കിൽ എപ്പോഴാണോ വികട സരസ്വതി വരുന്നത് അതോടുകൂടി അവൻ്റെ ജീവിതം മാറും, സമൂഹം കാറി തുപ്പും, അവൻ്റെ സാമ്പത്തികം നഷ്ടപ്പെടും, സമൂഹത്തിൽ അംഗീകാരം എല്ലാം പോകും. അതാണ് വികട സരസ്വതി നാക്കിൽ വന്നാലുള്ള കുഴപ്പം. ഇങ്ങനെ ഈ നാക്കിൽ വികട സരസ്വതി കയറിയ ചില അളിയന്മാരെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്ത പണിയാണ് കേട്ടോ. നല്ല സാമ്പത്തികമായിട്ട് സെറ്റപ്പോടുകൂടി സമൂഹത്തിൽ ആദരവും ബഹുമാനവും ഒക്കെ നേടി ജീവിക്കുമ്പോഴാണ് ഇവൻ ഈ വിഡ്ഢിത്തം തോന്നുന്നത്. അതോടുകൂടി അയാളുടെ കരിയർ ഇങ്ങനെ കുത്തനെ നിന്ന സാധനം ഇങ്ങനെ ഇടിഞ്ഞ് താഴേക്ക് പോകും. അമ്മാതിരി പമ്പര വിഡ്ഢിത്തം കാണിച്ച അളിയന്മാരെ ഒന്നൊന്നായിട്ട് ഞാൻ പറയാൻ പോവുകയാണ്. ഇവരുണ്ടാക്കുന്ന ഈ വിഡ്ഢിത്തങ്ങൾ പെട്ടെന്നൊന്നും സംഭവിക്കുന്നതല്ല, കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് സ്ക്രിപ്റ്റ് തയ്യാറാക്കി സ്റ്റേജിൽ നടപ്പിലാക്കുന്നതാണ്. പക്ഷേ എന്താ സംഭവിക്കുന്നത് അറിയാമോ? അത് അവർക്ക് തന്നെ വിനയായിട്ട് മാറും, അവരുടെ കുഴി തന്നെ തോണ്ടും. പ്രത്യേകിച്ച് ഈ ക്രിസ്തീയ സഭകളിൽ ഒരുപാട് സഭകളുണ്ട്, ബന്ധക്കോസ്ത് മറ്റേത് മറിച്ചെന്ന് പറഞ്ഞ ഒരുപാട് സഭകളുണ്ട്. അത് ഒരു മനുഷ്യനെ കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല എത്ര ഉണ്ടെന്ന്. ഓരോ ദിവസം കഴിയുന്നതോറും ഈ പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. എല്ലാവർക്കും രാജാക്കന്മാരായിട്ട് വാഴണം, ആർക്കും ഭക്തന്മാരാവാൻ പറ്റത്തില്ല. ഓരോ നേതാക്കന്മാരും ഓരോ ദിവസം ഇങ്ങനെ പൊട്ടിമുളയ്ക്കുകയാണ് പെന്തക്കോസ്ത് സമൂഹത്തിൽ. അപ്പം സ്വാഭാവികമായിട്ട് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അഹങ്കാരം പൊട്ടിമുളയ്ക്കുന്നത്. ആ സഭയിലാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഇരച്ച് കയറുകയാണ്, എൻ്റെ അടുത്താണെങ്കിൽ കുറച്ച് 10-100 കുഞ്ഞാടുകളേ ഉള്ളൂ, അതിനെങ്ങനെയല്ലേ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് പുതിയ നമ്പറുകളാണ് ഈ അളിയന്മാർ ഓരോ ദിവസം കഴിയുന്നത് ഇറക്കുന്നത്, പുതിയ അടവുകൾ. അത് ഈ ഭക്തരുടെ മേൽ അടിച്ചേൽപ്പിക്കും. അത് ശരിക്കും കാണുമ്പോഴത്തേക്ക് അയ്യോ കണ്ടോ ആ പാസ് കാണിക്കുന്നത് കണ്ടോ, അപ്പോൾ മറ്റവനേക്കാളും ഭയങ്കര സംഭവമാണ് ഇത്, എനിക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് പുതിയ അളിയന്മാർ അടുത്ത ആഴ്ച മുതൽ അവിടത്തേക്ക് പോകും.
അങ്ങനെ കുറേ അളിയന്മാരെയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും അളിയന്മാരുണ്ട്. എങ്കിലും വിഡിത്തങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ താരങ്ങളായിട്ട് മാറിയ കുറേ അളിയന്മാരെ ഒന്ന് കണ്ടു നോക്ക്. കെ എബ്രഹാം, അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു വലിയ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ നടപ്പും അദ്ദേഹത്തിൻ്റെ ഭാവം കണ്ടാൽ നമ്മളിങ്ങനെ നോക്കി നിന്നു, അത്രയും വാചാലനാണ് പുള്ളി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാംബശിവനെ പോലും കടത്തി വെട്ടുന്ന വാക്കുകളുടെ ഒരു വ്യത്യാസമുണ്ടല്ലോ. പെണ്ണ് സ്വരത്തിൽ സംസാരിക്കും, ആണിൻ്റെ സ്വരത്തിൽ സംസാരിക്കും, ഭയങ്കര സ്വരമൊക്കെ മാറ്റിയിട്ടാണ് അദ്ദേഹം സ്റ്റേജിനെ കീഴടക്കുന്നത്. അങ്ങനെ ഒരുപാട് ഭക്തലക്ഷങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ പ്രാർത്ഥന കാണാനും പ്രസംഗം കാണാനൊക്കെ സ്റ്റേജിൽ ഇരച്ചു കയറുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവിധത്തിലും രാജാവിനെ പോലെ വാഴുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ നാക്കിൽ ആദ്യം പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എന്തുവാ, എന്ത് സാധനം, എന്ത് സരസ്വതി, വികട സരസ്വതി കയറി പിടിച്ചത്. അദ്ദേഹം നമ്മുടെ ദേശീയ പതാകയെ തന്നെ കയറി പിടിച്ചു. അദ്ദേഹം പറഞ്ഞു എങ്ങനെയാണ്? മേളിൽ കുങ്കുമം, താഴെ പച്ച, നടുക്കാര നമ്മളാ വെള്ള എന്നൊക്കെ പറഞ്ഞു. തൊണ്ട അലറി കുറയുക എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കുമല്ലോ, എന്തൊരു വിഡ്ഢിത്തമാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളയിൽ വന്നെങ്കിൽ മാത്രമേ നീ യേശുവിനെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പമ്പര വിഡ്ഢിത്തമാണ് ഈ മഹാൻ അടിച്ചിറക്കിയത്. ആ വോയിസ് ഇത് കേട്ട് നോക്കാം എന്തായാലും.
ഇനി ത്രിവർണ പതാക, മുകളിൽ കുങ്കുമം, അടിയിൽ പച്ച, നടുക്ക് വെള്ള. അടിക്കാനും ഇടിക്കാനും തല്ലാനും കുത്താനും കഴിവുള്ളവനാണ് മുകളിൽ കാണുന്നത് ഈ കുങ്കുമം. ഇച്ചിരി കാശും പുത്തനും ഒക്കെ ഉള്ള ആൾക്കാരാ പച്ച. പക്ഷെ നടുക്കത്തെ വെള്ളമുണ്ടല്ലോ, അത് നമ്മളാ. ഈ ചക്രം ഉണ്ടല്ലോ, ഈ അധികാരത്തിന്റെ ചിഹ്നം അശോക ചക്രം, അത് വെള്ളയില്ല. അശോകം ദുഃഖം മാറുമെന്ന്. അപ്പോൾ ദുഃഖം മാറണമെങ്കിൽ വെള്ളേ വരണം. നീ പച്ചയാണേലും വരണം, കുങ്കുമമാണേലും ദുഃഖം മാറണേ വെള്ളേ വരണം. ഹല്ലേലൂയ.
നമ്മുടെ എബ്രഹാം പാസ്റ്റർ ഈ വിശ്വാസികളെല്ലാം വെള്ളയിൽ വരുത്താൻ നോക്കി, പക്ഷെ വന്നത് കാക്കിയില്ല. പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയെന്ന പാവത്തെ. അതോടുകൂടി അദ്ദേഹത്തിന് കച്ചവടം താൽക്കാലിക വിരാമമായി. പിന്നെ വന്നത് ഹെവൻലി ഫീസിലെ തങ്കു ബ്രദർ എന്ന് പറയുന്ന മാന്യ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ വിദേശത്ത് നിന്ന് പഠിച്ച് നാട്ടിൽ ലാൻഡ് ചെയ്യുകയാണ്. അപ്പോൾ സാധാരണ പാസ്റ്റർമാരെ പോലെ പെരുമാറിയാൽ പറ്റത്തില്ലല്ലോ, ഇംഗ്ലീഷ് വേണം, ഒരു വ്യത്യസ്തത വേണം. അങ്ങനെ സ്റ്റേജിൽ നിക്കറൊക്കെ ഇട്ടാണ് ആൾ വന്നത്. അങ്ങനെ വിശ്വാസികൾ ചോദ്യം, നിക്കറിട്ടുകൊണ്ട് പ്രസംഗിക്കുക, എന്താണ് കാണിക്കുന്നത്? അതിന് വ്യക്തമായിട്ട് മറുപടി ആ പയ്യനുണ്ടായിരുന്നു. യേശു അവിടെയൊക്കെ നടക്കുന്ന നിക്കറിട്ടുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വിഡിത്തമൊക്കെയാണ് പുള്ളി വിളമ്പിയത്. അതിനെ സോഷ്യൽ മീഡിയ കണ്ടമാനം തേച്ചലക്കി. അതിനേക്കാൾ ഏറ്റവും വലിയ വിഡിത്തം വിളമ്പി എന്താണെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്തൊരു പണിയാ പയ്യൻ കാണിച്ചത് കേട്ടോ. സ്വസ്ഥമായിട്ട് പോകാമായിരുന്നു, അച്ഛൻ്റെ അഡ്രസ്സുണ്ട്, നല്ലൊരു അഡ്രസ്സൊക്കെ ഉള്ള പയ്യനായിരുന്നു. ആവശ്യമല്ലാതെ കുറേയും കൂടെ ഒരു ജനശ്രദ്ധ നേടാൻ വേണ്ടി ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കണമല്ലോ, ഒരു പമ്പര വിഡിത്തം ആ സ്റ്റേജിൽ വിളമ്പുകയാണ്. ഈ നിൽക്കുന്ന സമയം ഇന്ന സഹോദരൻ്റെ അക്കൗണ്ടിലേക്ക് യേശു ക്രിസ്തു 1.5 കോടി രൂപ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞൊരു സംഭവമാണ് പയ്യനിറക്കിയത്. അത് ടെലിഫോണിലൂടെയൊക്കെ പ്രേക്ഷകരെ അല്ലെങ്കിൽ ഭക്തരെ കാണിക്കുന്നുണ്ട് ലൈവായിട്ട്. അപ്പോൾ മറ്റവൻ പറഞ്ഞു, ആ ഈ നിമിഷം എൻ്റെ അക്കൗണ്ടിൽ 1.5 കോടി രൂപ വന്ന് മറിഞ്ഞു, സഹോദര സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് ഒരു വെപ്രാളം കാണിച്ചു. അത് കണ്ടു നോക്ക് എന്തായാലും.
അങ്കിളെ റോണക്കാണേ. അങ്കിളിന് 1.5 കോടി രൂപ വന്നോ?
1.5 കോടി രൂപ വന്നു.
എന്നാ പറ്റിയേ?
1.5 CR.
എങ്ങനെയാ വന്നേ?
റോണക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങോട്ട് ഇടയ്ക്ക് ഇറങ്ങി വന്നു, എന്നെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച്.
ആ
അത് ഈ ആഴ്ചക്ക് അടുത്ത ഞായറാഴ്ചക്ക് മുമ്പ് സംഭവിക്കുമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഇന്നലെ അത് സംഭവിച്ചു.
ഈ ഫോൺ സംഭാഷണം കേൾക്കുന്ന ആർക്കിടെ അറിയാത്തത് കൃത്യമായിട്ട് അപ്പുറത്തൊരു അളിയനെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. ആ അളിയനാണ് സംസാരിക്കുന്നതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ഏത് പൊട്ടനും മനസ്സിലാവും. ഇതൊക്കെയാണ് ഇവരുടെ നാടകം. എന്തിനു വേണ്ടിയാ? ആൾക്കാരെ ഇരച്ച് സഭയിലേക്ക് ഇരച്ച് കയറണം, ഇതിനകത്ത് പൈസ ഒന്ന് നിറയണം, ഞാൻ നാളെ BMW-യിലും മറ്റു സാമാനത്തിലും ഇങ്ങനെ സഞ്ചരിക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് ഈ മണ്ടന്മാർ ഈ വിഡ്ഢിത്തമെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഇനി മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു മാന്യ അദ്ദേഹത്തിന്റെ പേര് അൽ ജോർജ് എന്നൊക്കെ പേര് കേട്ടോ, ഭയങ്കര സെറ്റപ്പിലാണ്. പുള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മരിച്ചിട്ടുണ്ടോ അദ്ദേഹം ഉയർത്തെഴുന്നേൽപ്പിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, ബൈബിളിൽ പോലും യേശു ലാസറിനെ കൊണ്ട് മാത്രമേ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ അനി ജോർജ് എന്ന് പറയുന്ന ഈ വിദഗ്ധൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ, എത്ര പഴക്കമുള്ള ഡെഡ് ബോഡിയും പുള്ളിയും തൊട്ടാൽ ആ നിമിഷം പയർ പോലെ ചാടി എഴുന്നേക്കും. ഒരു കൊച്ചു കുഞ്ഞു ഒരു അമ്മയുടെ കയ്യിൽ മരിച്ചു കിടക്കുകയാണ്. ആ അമ്മ താങ്ങിയെടുത്തുകൊണ്ട് ഈ പാസ്റ്ററിനടുത്തേക്ക് വരികയാണ്. അവിടുന്ന് ഇവിടുന്ന് കുറേ പച്ചവെള്ളമൊക്കെ തളിച്ചു കൊച്ചിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അമ്മാതിരി പണിയാണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. കണ്ടു നോക്ക്.
ഈ കുഞ്ഞ് മരിച്ചെന്നാ കുഞ്ഞിന്റെ അമ്മ പറയുന്നേ. പക്ഷെ ഈ കുഞ്ഞിപ്പോ ജീവിക്കും യേശുവിന്റെ നാമത്തിൽ. ഇവിടെ ശരീരത്ത് ദൈവശക്തി വ്യാപരിക്കട്ടെ. സന്തോഷമായോ?
പിന്നെ എൻ്റെ അമ്മയ്ക്ക് നെഞ്ചിൻ്റെ സന്തോഷമായി.
ഇത് സന്തോഷമായോ?
നിങ്ങൾ പറ, ഇതൊക്കെ കേട്ടാൽ നമ്മൾ എങ്ങനെ പുള്ളിയുടെ സഭയിൽ പോവാതിരിക്കും? പോയിരിക്കും. നമ്മൾ അമ്മാതിരി കാര്യമാണ് ഈ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് അല്ലേ? അമ്മാതിരി കളിയാണ് പുള്ളി കളിച്ചിരിക്കുന്നത്. ഇനി ടിനു ജോർജിൻ്റെ കാര്യം, കഴിഞ്ഞ ആഴ്ച സംഭവം അറിയാമല്ലോ. പുള്ളിയുടെ ഫോണിലേക്ക് ലൈവായിട്ട് യേശു വിളിക്കുന്നു, മോനെ സുഖമാണോ, വല്ലതും കുടിച്ചോടാ, ചായ വല്ലതും കുടിച്ചോ, സുഖമാണോ മക്കളെ എന്നൊക്കെ ചോദിച്ചതൊക്കെ നമ്മൾ ലൈവായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് പുള്ളി ഇപ്പോഴും അന്തരീക്ഷത്തിലാണ്, അന്തരീക്ഷത്തിൽ ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല, ഇങ്ങനെ പറന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് പുള്ളിക്ക് ജാമ്യം കൊടുക്കുക അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതല്ലേ എന്തിനു വേണ്ടിയാണ് പറ ഇത്രയൊക്കെ നാടകങ്ങൾ ഇവർ ഉണ്ടാക്കുന്നത്? സാമാന്യമായിട്ട് ജീവിച്ചങ്ങ് പോയാൽ പോരെ. അവരുടെ കുറച്ച് ഭക്തന്മാരുണ്ട്, കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട്, അതിലൂടെ അങ്ങ് പോയാൽ മതി. അപ്പോഴാണ് അവർക്ക് ആ ഒരു മറ്റേ ബുദ്ധി തോന്നുന്നത്. അതൊന്നും ഒക്കത്തില്ല, അവർ ജനശ്രദ്ധ നേടണം, കുറേ ഭക്തന്മാരെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഈ നാടകം കളിക്കുന്നത്. വെറും നാടകം മാത്രമാണ് കേട്ടോ. നിങ്ങളൊന്ന് പറ, ഈ ബന്ധക്കോസ് സമൂഹങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ തമ്മി തല്ലിച്ചാവും. യേശു ഒന്നല്ലേ ഉള്ളൂ, യേശുവിൻ്റെ ഒന്നിച്ച് നിൽക്കടേ പാസ്റ്റർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടും കുത്തും നടക്കും. എന്തിനാ അങ്ങനെ സംഭവിക്കുന്നത്? അധികാരം നഷ്ടപ്പെടും, സമൂഹത്തിലെ വില പോവും, സമൂഹത്തിൽ മാനം പോവും. അതുകൊണ്ട് ഒരിക്കലും ഇതൊന്നും ഒന്നിക്കത്തില്ല, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇനി അടുത്ത ചോദ്യം, ഈ ബന്ധുക്കോ സമൂഹത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ സഭകളൊക്കെ ഉണ്ടല്ലോ, ക്രൈസ്തവ പൗരോഹിത്യ സഭകളൊക്കെ ഉണ്ടല്ലോ, അതിലുമുണ്ട് വിഷയങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അതിൽ നടക്കുന്നതൊക്കെ പുറത്ത് വരാൻ വലിയ പാടാണ്. അത് സഭകളിൽ തന്നെ ഒതുക്കും. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ വലിയ വിഷയമല്ലേ. അതുകൊണ്ട് അച്ഛന്മാരും ബിഷപ്പുമാരും അതൊക്കെ ഒതുക്കും. പുറത്ത് വരുന്നത് വലിയ വിഷയങ്ങളും വലിയ വിവാദങ്ങളും വരുമ്പോൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. കുറച്ച് നാൾ മുമ്പ് ഒരു സ്ത്രീ എന്നെ വിളിച്ചു. അവർ ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ഇറിറ്റേറ്റഡാണ്, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കം നഷ്ടപ്പെടുകയാണ്. മരിക്കുന്നതിന് മുമ്പ് ഈ സത്യം എങ്ങനെയെങ്കിലും പുറത്ത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വിളിക്കുന്നത്. ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു കിട്ടി, ഞാനും ഞെട്ടിയേ. ഞാൻ ചോദിച്ചു, ഇതൊക്കെ അവസാനിച്ചതല്ലേ? അതിലെ പ്രതികളെ പിടിച്ച് ജയിലിലിട്ട് അവരൊക്കെ ആ ഒരു സംഭവമൊക്കെ അവസാനിച്ചപ്പോൾ ഇനി പറയേണ്ട കാര്യമുണ്ടോ? അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ നടന്നത് മറ്റൊരു സംഭവമാണെന്നൊക്കെയാണ് ആ സ്ത്രീ പറയുന്നത്. ഈ സ്ത്രീ ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അവിടെ വെച്ചാണ് ഇവർക്ക് അതിനുള്ള തെളിവുകളെല്ലാം കിട്ടുന്നത്. ഇനി പറഞ്ഞു വരുന്നത് എന്താണെന്നായിരിക്കും അല്ലേ, നമ്മുടെ അഭയ കൊലക്കേസ്. അഭയ കൊലക്കേസിലെ പ്രതികളെയൊക്കെ പിടിച്ചല്ലോ, രണ്ട് അച്ഛന്മാരെ പിടിച്ച് അതിന് കൂട്ടുനിന്നൊരു കന്യാസ്ത്രീയൊക്കെ പിടിച്ച് അതിൻ്റെ കേസൊക്കെ നടന്നു, കോടതി അങ്ങനെയാണ് വിധിച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്ന അതൊന്നുമല്ല, യഥാർത്ഥത്തിലുള്ള പ്രതി ഇപ്പോഴും പുറത്ത് തന്നെയുണ്ട്. ഈ അച്ഛന്മാർ ഡെമ്മികളാണ്, ചെയ്തിരിക്കുന്ന ഒരു വലിയ വിഷപ്പാണ്. ഇപ്പോഴും സമൂഹത്തിൽ ഈ പറയുന്ന ആട്ടിൻ തോലിട്ട ചെന്നായെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ പുള്ളി നടപ്പുണ്ടെന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതിനുള്ള കാര്യങ്ങളെല്ലാം അവർ നിർത്തുന്നത് കണ്ടാൽ ശരിക്കും നമ്മൾ ചിന്തിക്കുക, ഇങ്ങനൊരു സത്യമുണ്ടോ, ഇതാണോ സത്യം എന്ന് നമുക്ക് തോന്നിപ്പോകും. ഒന്ന് കേട്ട് നോക്കിയാലോ.
ഈ രണ്ടച്ഛന്മാരും പ്രതികളല്ല എന്നുള്ള കാര്യം മാഡത്തിന് അറിയാമോ?
ആ, അതെ, രണ്ടച്ഛന്മാർ ഇതിൽ പ്രതികളല്ല.
ഉറപ്പാണ്, അറസ്റ്റ് ചെയ്തേക്കുന്ന രണ്ടുപേരും പ്രതികളല്ല അല്ലേ?
ആ, രണ്ടുപേരല്ല ഡാഡി, മൂന്ന് പേരും പ്രതികളല്ല.
അതെന്താ അത്ര ഉറപ്പിച്ച് പറയാനുള്ള കാര്യം എന്താ?
അതെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. മറ്റേ കുട്ടി എഴുതിയത് അതിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഒരു ഊമ പെറ്റീഷൻ വന്നിട്ടുണ്ടെന്ന്.
ആരെഴുതിയത്? ആ മാഡത്തിന്റെ ഓഫീസിലേക്ക് റൂം പെറ്റീഷൻ വന്നായിരുന്നല്ലേ? ആ
അത് ആ എഴുതിയ കുട്ടിയാണ് അവിടെ ആ മഠത്തിൽ നിന്നതാണ്
മഠത്തിൽ നിന്ന് പെൺകുട്ടിയാണ് ഓഫീസിലേക്ക് എഴുതുന്നത് അല്ലേ?
ഇത് എഴുതിയിരിക്കണേ. കത്ത് പുറത്തായി കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തോടെ തീയിടുമെന്നാണ് പറഞ്ഞത്. ആ,
ഇത് ഈ ഊമക്കത്ത് വരുന്ന മാഡത്തിന്റെ ടേബിളായിരുന്നോ
അപ്പോൾ എൻ്റെ കയ്യിലാണ് അത് കിട്ടിയത്.
ഊമക്കത്ത് കിട്ടുന്നത്?
ആ ആ,
ഇപ്പൊ അത് ശരിക്കും പറയും, ഇപ്പൊ പ്രതി ആരാണത്? ഈ രണ്ട് അച്ഛന്മാരും അല്ലെങ്കിൽ പിന്നെ ആരാണ് പ്രതി? ആരാണ്?
ബിഷപ്പ് എന്നാണ് പറഞ്ഞത് എഴുതിയിരിക്കുന്നത്.
ബിഷപ്പാണ്.
ആ, പേര് പറഞ്ഞിട്ടില്ല, ബിഷപ്പ് എന്ന് മാത്രമേ ഉള്ളൂ.
ഏത് ബിഷപ്പാണെന്ന് അറിയാമോ? ആ, ബിഷപ്പാണ് ഈ അഭയെ കൊന്നിരിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത് അല്ലേ?
ആ, എന്നുവെച്ചാൽ റേപ്പ് ചെയ്യുന്ന ഇടയ്ക്ക് അബദ്ധത്തിൽ ഇങ്ങനെ സംഭവിച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ പോസ്റ്റ്മോർട്ടത്തിലൊക്കെ ഇവർ ഒരുപാട് പൈസയൊക്കെ വാരി എറിഞ്ഞ് പിന്നെ അടിച്ചു കൊന്നതാക്കിയതാണ്.
ഓക്കെ. ആ, ഇത്രയും വർഷമായിട്ട് ഇത്രയും അവരെ രണ്ടച്ഛന്മാരെ ശിക്ഷിച്ചു, കന്യാസ്ത്രീയൊക്കെ ശിക്ഷിച്ചു. ഇപ്പൊ ഇത്രയും വർഷമായിട്ട് പറയാനുള്ള കാരണം എന്താ മനസ്സിൽ?
പറയാനുള്ളതെന്ന് വെച്ചാൽ ആരെടുത്ത് പറയാൻ, ഇരിക്കുന്നതെല്ലാം അവരുടെ ആൾക്കാരല്ലേ, പിന്നെ ആരെടുത്ത് പറയാനായിട്ട്?
അല്ല, ഇപ്പൊ പറയാനുള്ള വെളിപ്പെടുത്തി നടത്തണം ആഗ്രഹം തോന്നി എന്താ?
ഇപ്പോഴങ്ങനെ എനിക്ക് തോന്നി, ഞാൻ ചത്താലും ആരും രക്ഷപ്പെടരുതെന്നൊരു തോന്നൽ. അതൊരു പാവപ്പെട്ട കുട്ടിയായിരുന്നു. ആ അവിടെ ആ മഠത്തിൽ ഇത് തന്നെയാണ് നടക്കുന്നത്.
മഠത്തിലല്ലേ?
ആ, പിന്നെ പ്രഗ്നന്റ് ആയിരുന്ന കന്യാസ്ത്രീകളെ അവര് ഇറ്റലിയിലേക്ക്, അവിടെ കിടക്കുന്ന അനാഥ കുട്ടികളെല്ലാം, ഇറ്റലിയിലേക്ക് വളർന്ന അനാഥ കുട്ടികളെല്ലാം ഈ സിസ്റ്റേഴ്സിന്റെയാണ്.
ആ മഠത്തിൽ നടക്കുന്നതല്ലേ, കന്യാസ്ത്രീ മഠത്തിൽ നടക്കുന്നതല്ലേ ഇത് തന്നെയാണോ?
ആ, എല്ലാം ഇത് തന്നെയാണ്. ഇതാണ്ട് അതങ്ങനെ വിഴിഞ്ഞത്തൊരെണ്ണം ഉണ്ടല്ലോ, അവിടെയും ഇത് തന്നെ. അവിടെ അച്ഛന്മാർ വരുമ്പോഴും ഇത് തന്നെ പൊടി വീഴും. അത് നമ്മളൊക്കെ നമുക്കറിയാന്നുള്ളതാണ്. എൻ്റെ ചേച്ചിയുടെ വീട്ടിന് തൊട്ട് പുറകിലാണ്,
ഇപ്പൊ മാഡം ഈ വിചാരിച്ചേക്കുന്ന ഈ പ്രതി എന്ന് പറയുന്ന പിന്നെ ബിഷപ്പ് ഇപ്പോഴും പുറത്ത് തന്നെയുണ്ടല്ലേ?
ഉണ്ട്, പുറത്ത് തന്നെ ഉണ്ട്.
അപ്പൊ ഈ രണ്ടച്ഛന്മാരും മറ്റേ കന്യാസ്ത്രീ ഈ ബിഷപ്പിന് വേണ്ടിയാണ് കുറ്റമേറ്റേക്കുന്നത്.
ആ, ബിഷപ്പിന് വേണ്ടിയാണ് കുറ്റം ഏറ്റെടുത്തത്. കാരണം ഇവര് രണ്ടുപേരെ കയ്യിലും തെറ്റ്, മൂന്നുപേരെ കയ്യിലും തെറ്റുണ്ടല്ലോ. അത് പുറത്താവാതിരിക്കാൻ അവർക്ക് അയാൾക്ക് കൂട്ടുമെങ്കിലും അത്രയേ ഉള്ളൂ.
ഈ പറയുന്ന എല്ലാം സത്യമാണെന്ന് ഇപ്പോഴും മാഡത്തിന് വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്, 100% വിശ്വാസമുണ്ട്.
അപ്പൊ ചുരുക്കം പറയും, ഒറ്റ അച്ഛന്മാര് ഒരു ബിഷപ്പിനെയും കുടിക്കുന്ന കഞ്ഞിവെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ ഒക്കത്തില്ല അല്ലേ?
അയ്യോ, ഒരു ഉള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റൂല. എല്ലാം അത് തന്നെ. ഇവരുടെ അടുത്ത് കല്യാണം കഴിക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞു? ഇവര് പിന്നെ എന്തിനു ചാടിക്കയറി ഇതിലൊക്കെ കയറി വരണത്?
അതെ അതെ. ലോഹം ഇടുകയും ചെയ്തു, എന്നാൽ അതുമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ, ജീവിക്കാനും പറ്റുന്നില്ല. അപ്പം ബാക്കിയുള്ള ക്രിസ്ത്യൻസിനെ കൂടെ ഇല്ലാതാക്കിയല്ലേ ചെയ്യുന്നത്. എത്രയോ നല്ല അച്ഛന്മാരുണ്ട്.
മാഡത്തിന് ഇത് പേര് വെളിപ്പെടുത്തി രംഗത്ത് വരാതെ എന്താ?
അയ്യോ, അവന്മാരെല്ലാം ഭയങ്കര സാധനമാണെന്ന്.
മിനിസ്ട്രി ലെവലിൽ ഒരു സൂപ്രണ്ടായിട്ട് റിട്ടയർഡ് ചെയ്ത ഒരു സ്ത്രീയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇവർ പറയുന്ന സത്യമാണോ അവരുടെ തോന്നലാണോ ഒന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ കോടതിയുടെ പരിഗണനയിലുള്ളൊരു കേസാണ്. അതുകൊണ്ട് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അത് തെളിയിക്കേണ്ടത് നമ്മുടെ നിയമ ഉദ്യോഗസ്ഥരാണ്. ഇത് സത്യമാണെങ്കിൽ അങ്ങനെയും പുറത്ത് കൊണ്ടുവരട്ടെ എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് എല്ലാ മതത്തിലുണ്ട് ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും പീഡനങ്ങളൊക്കെ. അത് മാത്രവുമല്ല, ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ പീഡനമേ ഉള്ളൂ കേട്ടോ. മദ്രസ അധ്യാപകൻ 7 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചു, 5 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകളെ അവിടെ കേൾക്കാനുള്ളൂ. ഈ മദ്രസ അധ്യാപകർ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലെ മദ്രസ അധ്യാപകരൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യമാണ്. അപ്പോൾ ദൈവത്തെ കാണുന്ന അതേ പ്രതീതിയോടെയാണ് അവർ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത്. പുറത്ത് വരുന്നത് ചുരുക്കം ചില സംഭവങ്ങൾ മാത്രമാണ്, പുറത്ത് വരാത്തത് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ദൈവത്തിൻ്റെ പേരൊക്കെ പറഞ്ഞ് പീഡനം നടത്തുന്ന അല്ലെങ്കിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമൂഹം നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. നമ്മളെ അവർക്ക് പേടിയാണ്. അയ്യോ, അവരെന്തെങ്കിലും പറഞ്ഞാൽ ദൈവം കോപിക്കുമോ എന്നുള്ള ഒരു പേടിയോടെയാണ് വിശ്വാസ സമൂഹം അവരെ കാണുന്നത്. പക്ഷേ ഇതൊക്കെ വ്യക്തമായിട്ടുള്ള ചൂഷണം മാത്രമാണ്. നിങ്ങളൊന്ന് വിചാരിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ശക്തിയെ മാത്രം വിശ്വസിക്കുക. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കുപ്പായം അണിഞ്ഞുകൊണ്ട് സുസ്മേരവദനായിട്ട് അനുഗ്രഹം ചൊരിയുന്ന ആ കള്ളനാണയങ്ങളെ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതവും പോവും, സന്തോഷവും പോവും, സമാധാനവും പോവും. ഇതെല്ലാം കള്ളനാണയങ്ങളാണെന്ന് മാത്രം നിങ്ങൾ തിരിച്ചറിയുക. എന്തായാലും ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങൾ ദൈവത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നടപ്പുണ്ട്. ആ ദുഷ്ടശക്തികളെ തിരിച്ചറിയുക, മാറി സഞ്ചരിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.